മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ മഹേന്ദ്ര സിംഗ് ധോണി അവസാനത്തെ നാല് പന്തുകളാണ് നേരിട്ടത്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയെ കേവലം നാല് ബോളുകൾ നേരിട്ട് ധോണി അടിച്ചെടുത്തത് ഇരുപത് റൺസാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഒരു ടി ട്വന്റി മത്സരം ഫിനിഷ് ചെയ്യാനുള്ള എല്ലാ കപ്പാസിറ്റിയും തനിക്കുണ്ടെന്ന് മഹേന്ദ്ര സിംഗ് ധോണി നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലും പ്രൂവ് ചെയ്തിട്ടുണ്ട്. പറയുന്നത് വേറെ ആരുമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ഗുരുനാഥ് ശർമ്മ തന്നെയാണ്. ധോണി ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ നാല് പന്തുകൾ മാത്രമായിരുന്നു ശേഷിക്കുന്നത്. ആ നാല് പന്തുകളിൽ നിന്നും അദ്ദേഹം ഇരുപത് റൺസാണ് എടുത്തത്. ഈ ഇരുപത് റൺസ് വളരെ വലിയ ഇമ്പാക്റ്റ് ആണ് മത്സരത്തിൽ ഉണ്ടാക്കിയത്. കാരണം വിജയം പോലും ഇരുപത് റൺസിനായിരുന്നു. അത്രമേൽ ഇമ്പാക്റ്റ് ആ റൺസുകൾ കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ടി ട്വന്റിക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള, ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള താരമാണ് മഹേന്ദ്ര സിംഗ് ധോണി. പക്ഷേ ധോണിയെ വെസ്റ്റ് ഇൻഡീസിലേക്ക് കൺവിൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തമാശയ്ക്ക് ചിരിച്ചു. രോഹിത് അത് തമാശയ്ക്ക് പറഞ്ഞതാണ്. ധോണിയെ വേൾഡ് കപ്പ് ടീമിലേക്ക് കൺവിൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും വേണമെങ്കിൽ ലോകകപ്പ് കളിക്കാനുള്ള ബാല്യം ധോണിക്കുണ്ടോ എന്ന് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ട് നമുക്ക് സംശയിക്കാം. കാരണം അത്രയും മനോഹരമായിട്ടുള്ള പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ധോണി യു എസ് എയിലേക്ക് വരും, അത് വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടിയിട്ടല്ല, ഗോൾഫ് കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുകൂടി രോഹിത് പറഞ്ഞു. കൂടുതൽ ചിന്തകൾക്കൊന്നും സ്ഥാനമില്ല. ഇനി ധോണി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു ടി ട്വന്റി ഫിനിഷർ ഉണ്ടെങ്കിലും അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് രോഹിത് ഒരു വല്ലാത്ത ചിരി ചിരിച്ചതിന്റെ അർത്ഥം ഇതൊന്നും നടക്കുന്നില്ല, ജസ്റ്റ് കിഡിങ്, തമാശയ്ക്ക് വേണ്ടിയിട്ട് രോഹിത് അങ്ങനെ പറഞ്ഞതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ.